ഹെവി ഹാൻഡ് വർക്ക് കളക്ഷൻസിന്റെ ഒരു അടിപൊളി കിടിലൻ ഓഫർ റേറ്റിലുള്ള ഒരു കുർത്താസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഒരുപാട് പാറ്റേൺസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. 499 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് കളർ നൈസ് ഒരു പിസ്ത ഗ്രീൻ ആണ്. വി നെക്ക് ലൈൻ. ഈ മെറ്റീരിയൽ ക്വാളിറ്റി നിങ്ങൾ അറിയാൻ തന്നെ വേണം കേട്ടോ. ഈ ഒരു സാധനം ഹെവി ചന്തേരി പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, നിങ്ങൾ ജസ്റ്റ് ഈ സാധനം വീട്ടിൽ വരുന്ന സമയത്ത് ഇതിന്റെ ക്വാളിറ്റി നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കോട്ടൺ വെച്ചിട്ടാണ് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ വി നെക്ക് ലൈനിൽ വരുന്ന ഒരു കിടിലൻ ഐറ്റം. 499 ഫ്രീ ഷിപ്മെന്റ് ആണ്. മറ്റൊരിടത്തും നിങ്ങൾക്ക് ഈ ഒരു സാധനം 499 ഫ്രീ ഷിപ്മെന്റിന് കിട്ടത്തില്ല. അപ്പോൾ വേഗം ആയിക്കോട്ടെ, ഓഫർ റേറ്റ് ആണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. 499 ഫ്രീ ഷിപ്മെന്റ് ആണ്. അതിന്റെ തന്നെ ഒരു പിങ്ക് കളറാണ് കേട്ടോ. നല്ല ലൈറ്റ് പിങ്ക് ആണ്. നമ്മുടെ ബേബി പിങ്ക് എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു പിങ്ക് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. 499 ഫ്രീ ഷിപ്മെന്റ് ആണ്. 499 ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. അടുത്തത് അതിന്റെ തന്നെ ഒരു സ്റ്റീൽ ഗ്രേ ഷെയ്ഡാണ്. മൂന്നും പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കേട്ടോ. നമുക്ക് 3XL size വരെ അവൈലബിൾ ആണ്. പക്ഷെ എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല. 499 ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരിക്കും ചാറ്റ് ബോക്സിൽ. അപ്പോൾ നിങ്ങൾ ദയവായിട്ട് വേഗം കണ്ട ഉടനെ കണ്ട ഉടനെ തന്നെ മെസ്സേജ് അയക്കാൻ നോക്കാം കേട്ടോ. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഫാമിലിയിൽ വരുന്ന ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഒരു ഗ്രേ ടച്ച് ഉള്ള ഒരു ഗ്രീൻ ഫാമിലി കേട്ടോ. ത്രെഡാണ് നമ്മൾ അതിൽ കൊടുത്തിരിക്കുന്നത്. യോക്ക് ഫുള്ളി ത്രെഡാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻ വിത്ത് ലൈനിങ് ആണ്. 499 ഫ്രീ ഷിപ്മെന്റ് വരുന്നത് കേട്ടോ. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക, ഒരു ഒനിയൻ, കുറച്ച് ഡാർക്ക് ഒനിയൻ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ഈ മെറ്റീരിയൽ ക്വാളിറ്റി നിങ്ങൾ വന്ന് നിങ്ങൾ കണ്ടത് അഷ്വർ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അത്രയും അടിപൊളി സാധനമാണ് നമുക്ക് ഈ ഒരു റേറ്റിന് വരുന്നത്. 499 ഫ്രീ ഷിപ്മെന്റ് ആണ്. അടുത്തത് the green ആണ്. ഹെവി ഹാൻഡ് വർക്കിൽ തന്നെ വരുന്ന ഒരു പിസ്ത ഗ്രീൻ്റെ ഷെയ്ഡ്. നല്ല ഭംഗിയുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 499 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഒരു സ്റ്റീൽ ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. റേറ്റ് വന്നിട്ട് ഇതിന്റെ കയ്യിൽ കണ്ടോ, ഇവിടെ നമ്മളെ ചെറിയ എന്താ പറയുക ബെൽസ് പോലെ ഫ്ലീറ്റ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ബട്ടർഫ്ലൈ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ലെവലിൽ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ലൈനിങ്ങോട് കൂടി നിങ്ങൾക്ക് മെറ്റീരിയലിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് സൂക്ഷിക്കുന്നുണ്ടോ? സൂമിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു ചെറിയ സ്ട്രൈപ്സ് പോലത്തെ കണ്ട കാണാം, ഇഴകൾ കാണാൻ പറ്റും നിങ്ങൾക്ക്. അത്രയും ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. നമുക്ക് 3XL size വരെ അവൈലബിൾ ആണ്. പക്ഷേ എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആക്കണമെന്നില്ല കേട്ടോ. അടുത്ത ലാവൻഡറിൽ കോട്ടണിൽ തന്നെ ഒരു ബൂട്ട വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നിങ്ങൾക്ക് ബൂട്ടാസ് കാണാൻ പറ്റുന്നുണ്ടോ? ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. വീനക്ക് ലൈനാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. Must buy item. 499 free shipment ആണ് റേറ്റ് വരുന്നത്. ഇത് പിന്നെ എനിക്കുണ്ട് കേട്ടോ. ഞാൻ അന്ന് വന്ന സമയത്ത് ഈ സാധനം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എവിടെ ഇട്ടിട്ട് പോയാലും ഭയങ്കര അഭിപ്രായമുള്ള, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ മിക്കവാറും വീഡിയോസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇതിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക പീകോക്ക് ഷെയ്ഡാണ്. ബൂട്ടാസിന്റെ കോട്ടൺ ബൂട്ടാസിൽ വരുന്ന ഒരു ഐറ്റമാണ്. അപ്പം 499 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഓഫർ റേറ്റ് സെയിൽ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കാണ്. എല്ലാവരും പേഷ്യൻ്റ് ആയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.